തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശ്വാസത്തിൻ്റെ ശക്തി നമ്മളിൽ പലപ്പോഴും അളവ് കുറയും. അന്ധമായി വിശ്വസിക്കുക, അന്ധമായി വിശ്വസിക്കാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന കാര്യത്തിന് അവിടെ മാത്രമേ ദൈവം പ്രവർത്തിക്കുകയുള്ളൂ. അന്ധമായി വിശ്വസിക്കാൻ സാധിക്കുമ്പോഴാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അവിടെ ലിമിറ്റില്ല ദൈവത്തിന് പ്രവർത്തിക്കുന്നതിന്. What faith in the power of God can do. എങ്ങനെയുള്ള വിശ്വാസത്തിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. There are no limits. Christ says. യേശു പറയുന്നത് അവിടെ ലിമിറ്റില്ലാത്ത ആ വിശ്വാസത്തിന് നമ്മൾ ലിമിറ്റ് വെക്കരുത്. ഇത്ര മാത്രം ഇന്ന നമ്മൾ ചിലപ്പം ദൈവത്തോട് കണ്ടീഷൻ വെക്കുമല്ലോ. ചിലപ്പം അത് ചെയ്താൽ ഇത്, അത് ചെയ്താൽ നമ്മുടെ കണ്ടീഷനൊന്നും ദൈവത്തിന് വലിയ കാര്യമൊന്നുമല്ല. നമ്മുടെ കാര്യം സാധിക്കാൻ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പ് കണ്ടീഷൻ വെക്കുന്നത് നോ, അത് ശരിയല്ല. ആ 36-ാം അധ്യായത്തിൽ 5-ൻ്റെ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യത്തിൽ യേശു വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യാന്ന് പറഞ്ഞു. കാരണം അവിടെ വീട്ടിൽ മരണം സംഭവിച്ചു, മകൾ മരിച്ചുപോയി. ആ മരിച്ചു പോയിടത്താണ് വിശ്വാസം. മരണത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന വിശ്വാസം, ആ മരണത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന വിശ്വാസം കുറയ്ക്കരുത്. നീ അസ്തമിച്ചെന്നത് ലോകം വിധി എഴുതുമ്പോൾ, നീ തീർന്നെന്ന് ലോകം വിധി എഴുതുമ്പോൾ, നിന്നെക്കൊണ്ട് ഇനി ഒന്നിന് കൊള്ളുകരുതെന്ന് ലോകം വിധി എഴുതുമ്പോൾ, നിന്നെ ലോകം മൂടുമ്പോൾ, നിന്നെ നിരാശപ്പെടുത്തുമ്പോൾ നിന്റെ വിശ്വാസത്തിൽ കുറവ് സംഭവിക്കരുത്. അല്ല നീ നടത്തുന്ന പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കും, നിന്നെ വേറൊരു പ്രസ്ഥാനത്തിൽ ദൈവം നിന്നെ നടത്തിക്കോളും. ദൈവം നടത്തുന്നത് അങ്ങനല്ല, പല വഴികളില്ല ദൈവം നടത്തുന്നത്. ദൈവത്തിൻ്റെ വഴികൾ, ആ ദൈവത്തിൻ്റെ വഴികൾ പ്രത്യേക വഴികളാണ്. ആ പ്രത്യേക വഴികളിലൂടെ ദൈവം നിന്നെ നടത്തുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വിശ്വാസം കഠിനമായ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, കുറവ് സംഭവിക്കരുത്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ പേരിൽ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കണമേ. വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി മുമ്പോട്ട് നീങ്ങാൻ സഹായിക്കണമേ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർത്ഥ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിലും ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മാധ്യമപ്രവർത്തകർ, ചാനലുകൾ, എല്ലാ തരത്തിൽ വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലും യേശുവിലുള്ള വിശ്വാസം വർദ്ധിക്കട്ടെ. യേശു കർത്താവിൽ അന്ധമായി വിശ്വസിക്കട്ടെ. എൽപ്പേർപ്പെട്ടവരും കർത്താവ് ഒരു അൺലിമിറ്റഡ് ഫെയ്ത്ത് കർത്താവ് വരുമ്പോൾ ആ unlimited power of the Holy Spirit മക്കളിലേക്ക് വ്യാപരിക്കുകയാണ്. യേശു നന്ദി, യേശു സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.